നമസ്കാരം, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഒന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ട് ട്രിവാൻഡ്രത്ത് ഒരു മാരേജ് ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. മാരേജിന് ശേഷമുള്ള റിസപ്ഷൻ ഫംഗ്ഷനാണ് പോയത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു വെഡ്ഡിങ് റിസപ്ഷൻ ഫംഗ്ഷന് പോകുന്നത്. ശരിക്കും സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ സെക്യൂരിറ്റി ആണെങ്കിലും ഹോസ്റ്റ് ഗേൾസ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ആസ് യൂഷ്വൽ welcome ഡ്രിങ്ക്സിലേക്കാണ് പോയത്. Welcome drinks ആയിട്ട് വരുന്നത് pineapple, lime, grapes and watermelon ആണ്. ഞാൻ ട്രൈ ചെയ്ത ഗ്രേപ്പ് ജ്യൂസാണ്. അതുപോലെ തന്നെ മോജിറ്റോസ് ഉണ്ടായിരുന്നു. ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറിൽ വരുന്ന മോജിറ്റോ ആണ് ട്രൈ ചെയ്തത്. അതുകൂടാതെ അവിടെ മാംഗോ, ഗ്രീൻ ആപ്പിൾ, ബ്ലൂമിൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ട്രൈ ചെയ്തത് പാഷൻ ഫ്രൂട്ടിൻ്റെ ആണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതിന് ശേഷം പോയത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസിൻ്റെ അവിടാണ്. സ്മൈലി പൊട്ടറ്റോസ് ഉണ്ടായിരുന്നു, വെജ് നക്കറ്റ്സ് ഉണ്ടായിരുന്നു, ചിക്കൻ പോപ്സ് ഉണ്ടായിരുന്നു. ചിക്കൻ പോപ്സ് എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ട്രസ്റ്റ് മീ ഗൈസ്, ശരിക്കും അടിപൊളിയായിരുന്നു. നല്ല ജ്യൂസി ആൻഡ് ക്രിസ്പി ആയിരുന്നു ആ ഒരു ചിക്കൻ പോപ്സ്. ചിക്കൻ പോപ്സ് മുമ്പ് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, കഴിച്ചിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ പോയ ചോക്ലേറ്റ് ഫൗണ്ടൈൻ്റെ അടുത്താണ്. ശരിക്കും ഈ ഒരു റിസപ്ഷന് വന്ന ഭൂരിഭാഗം പേരും ഫസ്റ്റ് ശ്രദ്ധിക്കുന്ന ഈ ഒരു ചോക്ലേറ്റ് ഫൗണ്ടൈൻ തന്നെയാണ്. കാരണം ആരും ഈ ഒരു റിസപ്ഷനിലൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ മിക്കവരും കണ്ടിട്ടില്ല. ഞാൻ പോലും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഫൗണ്ടൈൻ കുറേ നേരം കൗതുകത്തോടെ നോക്കി നിന്നു. ആ ഒരു ഹോട്ട് ചോക്ലേറ്റിൻ്റെ സ്മെല്ല് ശരിക്കും സൂപ്പറാണ്. ഇവിടെ നമുക്ക് ചോക്ലേറ്റിനകത്ത് ഡിപ്പ് ചെയ്ത് തന്നത് വാട്ടർ മെലോൺ ആയിരുന്നു. അപ്പോൾ watermelon plus chocolate combination ഞാൻ ഇന്ന് വരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം അത് കഴിച്ച് നോക്കിയ സമയത്ത് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടതിൻ്റെ ചിരി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു സ്പൈറൽ പൊട്ടറ്റോ. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിനും അതേപോലെ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു സ്പൈറൽ പൊട്ടറ്റോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എപ്പോഴും ക്രൗഡഡ് ആയിട്ടായിരിക്കും ആ ഒരു ഏരിയ ഉണ്ടാവുക. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു സ്പൈറൽ പൊട്ടറ്റോസ് ട്രൈ ചെയ്തത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പി ആൻഡ് ജ്യൂസി ആയിരുന്നു. അങ്ങനെ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡും ഈ ഒരു തീം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ആരാന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, എൻ്റെ നാട്ടുകാരായ കൊല്ലംകാർ തന്നെയാണ് ഈ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്തേക്കുന്നത്, സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ കോർഡിനേറ്റ് ചെയ്തൊരു ചേച്ചിയാണെന്ന് മനസ്സിലായ ചേച്ചിയുടെ കൂടെ സംസാരിച്ച വിശേഷങ്ങളാണ് നിങ്ങൾ ഇനിയിപ്പം വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും, ഫുഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ആ ചേച്ചിയുടെ പേര് ഇന്ദു എന്നാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാൻ ഡീറ്റെയിൽസ് ചോദിക്കുന്നതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാരേജ് ഫംഗ്ഷനാണ് വന്നേക്കുന്നത്. വന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇങ്ങനെ തിരക്കി നടന്നപ്പോഴാണ് ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്തത് ആരാന്ന് മനസ്സിലായത്. അപ്പോൾ കോർഡിനേറ്റ് ചെയ്തത് ഇന്ദു എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് ഈ ഒരു ഇവൻറ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പം ചേച്ചി, ഈ ഒരു ഇവൻറ്റിൻ്റെ മാനേജിൻ്റെ പേരെന്താണ്?
ഇത് നമ്മുടെ റെഡ് ചില്ലീസ് ഇവന്റ് എന്നാണ് നമ്മുടെ പേര്. നമ്മുടെ കൊല്ലമാണ് എൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള സ്ഥലം. അപ്പം എൻ്റെ നമ്മുടെ ഓണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെഫീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാളാണ്.
എക്സ്പീരിയൻസ്ഡ് ആണ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫുഡ് എല്ലാ കാര്യങ്ങളും ഇവന്റിന്റെ ഒരു ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിന്റെ കൂടെ നമ്മളൊരു പാർട്ട്ണർ കൂടിയുണ്ട്, അരുൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ, ശരി. ആ,
അദ്ദേഹം ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷമേ ആവുന്നുള്ളൂ. നമുക്ക് ഇവന്റിന്റെ പോലെ തന്നെ ഇത് ഇപ്പോൾ നമുക്ക് ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് എത്തിച്ചു തരാനുള്ള എല്ലാ ഇതും ഉണ്ട്, ഫെസിലിറ്റീസും ഉണ്ട്.
ഫെസിലിറ്റീസും ഉണ്ട്. ഇപ്പൊ ഏതൊക്കെ ഇവന്റാ മെയിൻലി ചെയ്യുന്നത്? വെഡിങ്, പിന്നെ അതേപോലെ എല്ലാം ചെയ്യും, ബ്രൈഡ് ടു ബി അങ്ങനത്തെ എല്ലാം.
വെഡിങ് ആണ് കൂടുതൽ. ആ ആ എല്ലാം ഉണ്ട്.
ആ,
ഹൽദി ആണെങ്കിലും മെഹന്തി അങ്ങനെയുള്ള ഇപ്പോൾ ഒത്തിരി ഫങ്ഷൻസ്, ആ രംഗോലിയൊക്കെ ഇപ്പം നോർത്തിലെ ഫങ്ഷൻസ് എല്ലാം ഇപ്പം കേരളത്തിലാകെ കൂടുതൽ കൂടുതലാണ്.
ഫങ്ഷൻസ് ഉണ്ട്. ആ, കേരളത്തിലും വന്നു. പിന്നെ മം ടു ബിയും ഭയങ്കരമായിട്ട് ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ ആ അതെ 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 അത് മാം ടു ബി ആണെങ്കിൽ ഇപ്പം നൂലുകെട്ട് അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളുടെയും കാര്യങ്ങളും നമ്മൾ ഭംഗിയായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം. ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ ഓരോ ഇവന്റ് ചെയ്യുന്നത് ആൾക്കാരുടെ ഇഷ്ടം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്താണ് ചെയ്തു കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ തീം, ഇപ്പൊ ഓരോ തീമുകളായ ഔട്ട്ഡോർ ആണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇൻഡോർ ആണെങ്കിൽ അങ്ങനെ. പിന്നെ ഓരോ തീം ബേസ്ഡ് പറയുമല്ലോ എങ്ങനെയാണ്, ഓ ഇപ്പൊ കളറൊക്കെ നോക്കിയിട്ട് ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അതെ,
പിന്നെ ഇപ്പൊ ഈ ഇതിന്റെ പ്രൈസ് നമുക്ക് അങ്ങനെ മെൻഷൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കാരണം കസ്റ്റമൈസ് ചെയ്യുന്ന ആൾക്കാരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്.
ഒരിക്കലും പറ്റത്തില്ല. അതെ, സെറ്റ് ചെയ്യുന്നത്
അപ്പം ഇതിപ്പം ആ, കൊല്ലം, പിന്നെ ഇപ്പം നമ്മൾ ഈ മാരേജ് ഫംഗ്ഷന് ഞാൻ വന്നത് ട്രിവാൻഡ്രത്താണ്. അതല്ലാതെ കേരളത്തിൽ ഏത് ജില്ലയിലാണെങ്കിലും ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് റെഡ് ചില്ലീസിനെ കോൺടാക്ട് ചെയ്യാനാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ പ്രോഗ്രാംസ് ഇവൻറ്റ്സും എല്ലാം കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫുഡ്. അപ്പോൾ ഫുഡിൻ്റെ വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ വീഡിയോയിൽ തുടക്കത്തിൽ കണ്ടു കാണും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. പിന്നെ ചേച്ചി ഇപ്പം ഇത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പം ഞാനിപ്പോൾ ഇവരുടെ അതാണ് എനിക്ക് ഒരു ചെറിയൊരു മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. ഞാൻ ഇവരുടെ ഒരു മൂന്നാല് പ്രോഗ്രാമേ ആയിട്ടുള്ളൂ ചെയ്തത് ചെയ്ത് തുടങ്ങിയിട്ട്.
ചെയ്ത് തുടങ്ങിയിട്ട്. ഓക്കെ ഓക്കെ. പക്ഷെ എന്നാലും വലിയ മിസ്റ്റേക്ക് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ ഇവന്റും ഇവന്റിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഫുഡ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you.
Okay okay. അതെ, ഫുഡിന്റെ കാര്യം പറയാനായിട്ട് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്. ആ
അതുപോലെ തന്നെ പ്രോഗ്രാംസ് ഒക്കെ ആണെങ്കിലും ഫ്യൂഷൻ ആണെങ്കിലും ഡാൻസ് പ്രോഗ്രാം ആണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് അതിനെ പറ്റിയ ആൾക്കാരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ കസ്റ്റമർ പറയുമല്ലോ ഇന്നതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്നല്ലാണ്ട് വേറെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാക്സിമം റേറ്റ് കുറച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഉം. ചെയ്തു കൊടുക്കും. ഓക്കെ, ഇപ്പൊ ഹോസ്റ്റ് ഗേൾസിനൊക്കെ വേണോന്ന് പറയുന്നവർക്കാണ് ഹോസ്റ്റ് ഗേൾസ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ആ അതെ അതെ. ഹോസ്റ്റ് ഇപ്പൊ പറഞ്ഞ ടോൾമാൻ സെക്യൂരിറ്റി ഇപ്പൊ അതാ വേണ്ട, അങ്ങനെയാണ് ചിലർക്ക് അതാണ് താല്പര്യമെങ്കിൽ അതാണ്, ഇപ്പൊ രണ്ടും വേണ്ടവർക്ക് അങ്ങനെയാണ്.
ഉം.
ഇപ്പൊ കഥകളി കഥ അങ്ങനെയുള്ള രൂപം അതെല്ലാം ഓരോ രീതി എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, എല്ലാം ചെയ്യും. ഓക്കെ, അപ്പൊ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം എല്ലാം കസ്റ്റമേഴ്സ് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവര് റെഡ് ചില്ലീസിനെ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ചെയ്തു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും അതെ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മാരേജ് ഫംഗ്ഷന് വരാൻ സാധിച്ചതിലും അതുപോലെ തന്നെ റെഡ് ചില്ലീസ് ഗ്രൂപ്പിനെ പരിചയപ്പെടാനായിട്ട് പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മാരേജ് ഫംഗ്ഷനാണ്. അങ്ങനെ ഔട്ട്ഡോർ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഇൻഡോറിൽ വരുമ്പോൾ മെയിൻ അട്രാക്ഷനാണ് സലാഡ് സ്റ്റേഷൻ. ഒരുപാട് വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല അടിപൊളിയായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിമനോഹരമെന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ സലാഡ്സ് എല്ലാം ടേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ പോകുന്ന സൂപ്പിൻ്റെ സെക്ഷനിലാണ്. സൂപ്പിൻ്റെ സെക്ഷനിൽ പറയാനായിട്ട് നമ്മുടെ വെജിറ്റബിൾ സൂപ്പും അതുപോലെ തന്നെ നോൺ വെജ് സൂപ്പുമാണ് വരുന്നത്. സൂപ്പൊക്കെ നല്ല ഹോട്ടായിട്ട് തന്നെയാണ് സെർവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സൂപ്പിനകത്ത് യൂസ് ചെയ്തേക്കുന്ന ഐറ്റംസിൻ്റെയൊക്കെ ഫ്ലേവേഴ്സ് അതുപോലെ തന്നെ അറിയാനായിട്ട് സാധിച്ചു. അങ്ങനെ സൂപ്പ് ഐറ്റംസ് എല്ലാം കണ്ടുകഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസിൻ്റെ അടുത്താണ് പോകുന്നത്. ആ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസ് സെറ്റ് ചെയ്തേക്കുന്നത് നല്ലൊരു റോയൽ ആൻഡ് എലഗൻറ്റ് ലുക്കിലായിരുന്നു. ആ ഒരു സെറ്റ് ചെയ്തേക്കുന്ന രീതി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മെയിൻ ഫുഡ് ഐറ്റംസ് വരുന്നത് അപ്പം, അരിപ്പാലട, fish molee, bun parotta, butter chicken, ghee rice, beef curry and chicken കബാബാണ്. ഇതിൽ ബൺ പൊറോട്ട ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു ട്രൈ ചെയ്യുന്നത്. ബൺ പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗീ റൈസും നല്ല അടിപൊളിയായിരുന്നു. ഫുഡിൻ്റെ കാര്യം ശരിക്കും പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഫുഡ് ഇപ്പം സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഒരു മെയിൻ ഫുഡ് ഐറ്റംസ് വരെ എല്ലാ ഫുഡും നല്ല സൂപ്പർ ഫുഡ് ഐറ്റംസ് ആയിരുന്നു. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്തൊരു മിക്സഡ് രൂപത്തിൽ ഞാൻ ടേസ്റ്റ് ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യമേ അരിപ്പാലടയാണ് തിന്ന് നോക്കിയത്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ആണെങ്കിലും കറി ആണെങ്കിലും അതിൻ്റെ ആ ഒരു ടെക്സ്ചറും പിന്നെ ഈ കോമ്പിനേഷൻസും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തി ആയിട്ട് നല്ല വെല്ലായിട്ട് സെർവ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്. ഇപ്പം ചില ആൾക്കാർക്ക് ട്രാവൽ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നല്ല ഹെൽത്തി രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷവും സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നത്. സോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് എൻഡ് ചെയ്യുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.